ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു, അഥവാ ഒരു ആത്മീയ മജ്ലിസിൻ്റെ വീഡിയോ. അതിന് താഴെ വന്നൊരു കമൻറ്റാണ്, എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് സ്നേഹമുണ്ടായിരുന്നു, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഭാര്യ അതേ സമയം തന്നെ അനുസരിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ ആത്മീയ മജ്ലിസുകൾ വന്നതിന് ശേഷം തൻ്റെ ഭാര്യ എല്ലാ മജ്ലിസുകളിൽ പങ്കെടുക്കുകയും എൻ്റെ കാര്യത്തിൽ നിന്ന് വിട്ടുമാറി നിൽക്കുകയും ചെയ്യുന്നുണ്ട്, അതെനിക്ക് വല്ലാതെ സങ്കടമാക്കുന്നുണ്ടെന്നുള്ള ആ ഒരു കമൻറ്റ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ കമൻറ്റ് കാണുകയുണ്ടായി. എന്നാൽ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്, ഈ ആത്മീയ മജ്ലിസുകളൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ നാം മുൻതൂക്കം കൊടുക്കേണ്ടത് നമ്മുടെ കുടുംബ ബന്ധത്തെയാണ്. നമ്മുടെ ഭർത്താക്കന്മാർ, നമ്മുടെ മക്കൾ, മാതാപിതാക്കൾ, ഇവർക്കൊക്കെ നാം ആദ്യം പരിഗണന കൊടുക്കേണ്ടതുണ്ട്. കാരണം മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പടച്ച റബ്ബ് പഠിപ്പിച്ചത് അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഭർത്താവിനെ സ്നേഹിക്കുക, അവർക്ക് ചെയ്തു കൊടുക്കേണ്ടതായ ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുക, അവരോട് നാം എന്തൊക്കെയാണ് ചെയ്യാൻ വേണ്ടി പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത് അതൊക്കെ ആദ്യം ചെയ്തു തീർക്കേണ്ടതുണ്ട്. ഭർത്താവ് പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുക, ഭർത്താവിനെ സ്നേഹിക്കുക, ഭർത്താവിന് വേണ്ടിയിട്ട് സമയം മാറ്റിവെക്കുക, ഇതൊക്കെ നാം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഭർത്താവിന് കൊടുക്കേണ്ട പരിഗണന കൊടുക്കാതെ, ഭർത്താവിനെ സ്നേഹിക്കാതെ, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാതെ, മക്കൾക്ക് വേണ്ടിയിട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാതെ ഇങ്ങനെയുള്ള ആത്മീയ മജ്ലിസുകളിൽ പങ്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമുള്ളതാണെന്നതിൽ സംശയമാണ്. എൻ്റെ അഭിപ്രായത്തിൽ പടച്ച റബ്ബും പരിശുദ്ധ ഇസ്ലാമും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നിങ്ങൾ ഭർത്താവിന് കൊടുക്കേണ്ടതായ സ്ഥാനങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. ഭർത്താവിനെ സ്നേഹിക്കുകയും കുടുംബബന്ധം പുലർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. കുടുംബബന്ധം പുലർത്താതെ ഒരാൾ ഒരു ഇബാദത്ത് ചെയ്താലും അതൊരിക്കലും പടച്ച റബ്ബ് സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് ഭർത്താവിനും കുടുംബത്തിനും കൊടുക്കേണ്ട സ്ഥാനങ്ങൾ കൊടുക്കുക. അതിലുപരി ഭർത്താവും ഭാര്യയെ അനുസരിക്കുകയും ഭാര്യയ്ക്ക് കൊടുക്കേണ്ടതായ പരിഗണന കൊടുക്കുകയും ചെയ്യണം.